Bigg Boss season 6-ന്റെ ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ശ്രീതു അനുവാദമില്ലാതെ ഫുഡ് എടുത്ത് കഴിച്ചു, അതിന് ശിക്ഷ കൊടുക്കുകയാണ് പവർ ടീം. അതിന് കൊടുത്തിരിക്കുന്ന ശിക്ഷയെന്ന് പറയുന്ന ചെറിയ ശിക്ഷയൊന്നുമല്ല. സന്ധ്യയ്ക്ക് ലൈറ്റ് തെളിയുന്നത് വരെ പവർ റൂമിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അതിലെ ആരെങ്കിലും കടന്നു പോവുകയാണെങ്കിൽ പവർ റൂം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പവർ ടീം എന്ന് പറഞ്ഞിട്ട് സല്യൂട്ട് ചെയ്യുക എന്നതാണ് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് എല്ലാവരും അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. അൻസിബ ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നുണ്ട്, കഴിച്ചു പോയി, കഴിച്ച ഭക്ഷണം ഇനി തുപ്പിക്കളയാൻ കഴിയുമോ എന്ന് ചോദിക്കും. ഒരു ഭക്ഷണം കഴിച്ചതിന് ഇതിന് മാത്രം വലിയ ശിക്ഷയുടെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ക്യാപ്റ്റനായിരുന്നു ശ്രീതു. ശരണ്യയാണ് ഈ ശിക്ഷ ചെയ്യണമെന്ന് തീർത്തും പറയുന്നത്. എന്തായാലും എന്താണ് നടക്കുക എന്ന് നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ കണ്ടു മനസ്സിലാക്കാം.